ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഏവർക്കും നമസ്കാരം. പരിശുദ്ധ റമദാനിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. റമദാൻ പൂർണ്ണമായും ചൈതന്യവത്താക്കാനാണ് നമ്മുടെ ഭാഗത്തു നിന്നുള്ള ശ്രമങ്ങൾ ഉണ്ടാവേണ്ടത്. റമദാൻ്റെ കർമ്മശാസ്ത്ര രൂപവും എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളിൽ നിന്നും മുക്തമായി അതിൻ്റെ പൂർണ്ണമായ രീതി തന്നെ നമ്മൾ കൈക്കൊള്ളണം എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നിയ്യത്താണ്. ഓരോ നോമ്പിനും പ്രത്യേകമായിട്ട് തന്നെ നിയ്യത്ത് വെക്കുക. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, നിശ്ചയം എല്ലാ കർമ്മങ്ങളും സ്വീകരിക്കപ്പെടുന്നത് നിയ്യത്തുകൾ കൊണ്ടാണ്. ആ കർമ്മങ്ങൾ ചെയ്യാൻ പ്രചോദിപ്പിച്ച യഥാർത്ഥത്തിലുള്ള പ്രേരകം എന്താണോ അതനുസരിച്ചാണ് കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുന്നത് എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നിയ്യത്ത് ഓരോ നോമ്പിനും പ്രത്യേകമായിട്ട് തന്നെ നോമ്പിൻ്റെ തലേ ദിവസം അതല്ലെങ്കിൽ പ്രഭാതമാവുന്നതിൻ്റെ മുമ്പ് നിയ്യത്ത് വെക്കുക. ലാ സുയാമ ലിമല്ലം യജ്മഇ സുയാമ ഖബ്ലൽ ഫജ്ർ. പ്രഭാതമാവുന്നതിൻ്റെ മുമ്പ് നോമ്പിനെ കരുതാത്തവർക്ക് നോമ്പില്ല. നിർബന്ധ നോമ്പിന് ഇത് ബാധകമായിട്ടുള്ള കാര്യമാണ്. നിർബന്ധ നോമ്പും ഖളാ ആയിട്ടുള്ള നോമ്പും. അതേസമയം ഐച്ഛികമായ നോമ്പിനെ സംബന്ധിച്ച് പറയുന്നത് പ്രഭാതമായതിന് ശേഷവും കരുതാം എന്നാണ്. സുന്നത്ത് നോമ്പുകൾക്ക് അങ്ങനെ ആവാം. കാരണം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ പ്രഭാതത്തിന് കഴിക്കാൻ ഭക്ഷണമൊന്നുമില്ലാതെ വരുമ്പോൾ പ്രവാചകൻ ഭാര്യമാരോട് പറയും, വിശ്വാസികളുടെ മാതാക്കളോട് പറയും, ഇന്ന് ഞാൻ നോമ്പുകാരനാണ്. പക്ഷെ അങ്ങനെ ഐച്ഛിക നോമ്പാണെങ്കിൽ പോലും സുന്നത്ത് നോമ്പിന് പ്രഭാതത്തിന് ശേഷം നിയ്യത്ത് വെക്കുമ്പോൾ എന്ത് വേണം? നോമ്പ് മുറിയുന്ന, നോമ്പിനെ ബാത്തിലാക്കുന്ന, നോമ്പിനെ നിഷ്ഫലമാക്കുന്ന യാതൊരു കാര്യവും ചെയ്തിട്ടില്ല എന്നുറപ്പുവരുത്താൻ അങ്ങനെ സുന്നത്ത് നോമ്പെടുക്കുന്ന ആൾക്ക് സാധ്യമാവണം. ഏതായാലും നിർബന്ധ നോമ്പിനെ സംബന്ധിച്ചിടത്തോളം പ്രഭാതത്തിൻ്റെ മുമ്പ് തന്നെ നിയ്യത്ത് വെക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ അത്താഴം കഴിക്കുക എന്നുള്ളതും നോമ്പിൻ്റെ മര്യാദകളുടെ ഭാഗമാണ്. നോമ്പുകാരൻ ക്ഷീണമുണ്ടാകാതിരിക്കാൻ വേണ്ടി കഴിക്കുന്നതല്ല അത്താഴം, മറിച്ച് നോമ്പിൻ്റെ മര്യാദകളുടെ ഭാഗമാണ്. തസഹറൂ ഫൈന്ന ഫി സുഹൂരി ബറക്ക, നിങ്ങൾ അത്താഴം കഴിക്കുക, നിശ്ചയം അത്താഴത്തിൽ ബറക്കത്തുണ്ട്, അതിൽ സമൃദ്ധിയുണ്ട്, അതിൽ നന്മയുണ്ട് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അത്താഴത്തെ പരമാവധി പ്രഭാതത്തോട്, സുബഹിയോട്, സുബഹിയുടെ സമയത്തോട് എന്ന് പറഞ്ഞാൽ സുബഹിയുടെ സമയത്തിലേക്ക് പ്രവേശിക്കാനും പാടില്ല, ഇങ്ങോട്ടടുപ്പിക്കുക എന്നുള്ളതാണ്. സുബഹിയാവുന്നതിൻ്റെ മുമ്പ് അത്താഴം കഴിച്ചിരിക്കണം, പക്ഷേ സുബഹിയിലേക്ക് കൂടുതൽ അടുപ്പിക്കുക എന്നുള്ളതും അത്താഴത്തിൻ്റെ മര്യാദകളിൽ പെട്ടതാണ്.
റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അത്താഴത്തിൻ്റെ സമയം മനസ്സിലാക്കാൻ വേണ്ടി സ്വഹാബിമാരിൽപ്പെട്ട സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ കിടന്നുറങ്ങി എന്നാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ കിടന്നുറങ്ങി എഴുന്നേറ്റു. പിന്നെ സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനോട് സ്വഹാബിമാരെ ചോദിച്ചു, എത്രയായിരുന്നു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അത്താഴത്തിൻ്റെയും പ്രവാചകൻ്റെ നമസ്കാരത്തിൻ്റെയും ഇടയിലുള്ള ഇടവേള എത്രയായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അത്താഴത്തിൻ്റെയും അതുപോലെ തന്നെ പ്രഭാത നമസ്കാരത്തിൻ്റെയും ഇടവേള ഹംസൂനായ 50 ആയത്തുകൾ ഓതുന്ന ദൈർഘ്യമായിരുന്നു എന്ന് സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ ഏറെ ദൈർഘ്യമുള്ള വചനങ്ങളുണ്ടാവാം. വിശുദ്ധ ഖുർആനിലെ ദൈർഘ്യം കുറഞ്ഞ, ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ വചനങ്ങളും ഉണ്ടാവാം. ഇത് രണ്ടുമല്ല, മറിച്ച് മിതമായ ദൈർഘ്യമുള്ള 50 ആയത്തുകളാണ് പരിഗണിക്കപ്പെടുന്നത്. പ്രവാചകന്റെ പ്രഭാത നമസ്കാരത്തിൻ്റെയും അത്താഴത്തിൻ്റെയും ഇടയിലുണ്ടായിരുന്ന ദൈർഘ്യം ഇതായിരുന്നു. അത്താഴം കഴിക്കുമ്പോൾ സൂക്ഷ്മതയ്ക്ക് വേണ്ടി പ്രഭാത ബാങ്കിൻ്റെ മുമ്പ് ഒരു 5-ഓ 10-ഓ മിനിറ്റ് മുമ്പ് നിർത്തുന്നത് നല്ലതാണ്. പക്ഷേ വളരെ നേരത്തെ തന്നെ അത്താഴം കഴിച്ച് കിടക്കുന്നത് അത്ര ഉചിതമായിട്ടുള്ള ഒരു സംഗതിയല്ല. ഒരു 2 മണിക്കോ അതല്ലെങ്കിൽ അതിൻ്റെ മുമ്പോ അതല്ലെങ്കിൽ ഒരു 3 മണിക്കോ ഒക്കെ അത്ര അങ്ങനെ ആ രീതിയല്ല അത്താഴം കഴിക്കേണ്ടത്. മറിച്ച് പരമാവധി സുബഹിയോട് അടുപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായത്. എന്ന് വെച്ചിട്ട് ഒരാൾ 2 മണിക്ക് അത്താഴം കഴിച്ചാൽ അത് ശരിയല്ലാത്തതാണ് എന്നൊന്നുമല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അതിൽ കൂടുതൽ ശ്രേഷ്ഠകരമായത് ഇങ്ങോട്ട് പരമാവധി അടുപ്പിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ നോമ്പ് തുറ അത് വേഗത്തിലാക്കുക. അഹബ്ബു ഇബാദി ഇലല്ലാഹി അജ്ജലുഹും ഫിത്ര. എൻ്റെ അടിമകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, അള്ളാഹു പറയാൻ, അള്ളാഹുവിൻ്റെ അടിമകളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അത് ആരാണ്? അജ്ജലുഹും ഫിത്ര, അവരിൽ പെട്ടെന്ന് നോമ്പ് തുറക്കുന്ന ആളുകളാണ്. പെട്ടെന്ന് നോമ്പ് തുറക്കുക. ലാ യസാലുന്നാസു ബി ഖൈറിൻ മാ അജ്ജലുൽ ഫിത്ർ. സമയമായാൽ ഉടനെ ആളുകൾ നോമ്പ് തുറക്കുന്നിടത്തോളം കാലം അവർക്ക് നന്മ ലഭിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. സഹോദരങ്ങളെ, എന്തിനാണ് ഇതൊക്കെ പറയുന്നത് എന്ന് ചിലർ ചിന്തിക്കുന്നുണ്ടാവും. നോമ്പ് സമയമായാൽ ആളുകൾ നോമ്പ് തുറക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് പെട്ടെന്ന് നോമ്പ് തുറക്കണമെന്നൊക്കെ പറയുന്നത്? ചിലപ്പോഴെങ്കിലും വാഹനത്തിലൊക്കെ അകപ്പെട്ടു പോകും. അതായത് ദിവസവും ജോലിക്ക് പോകുന്ന ആളുകൾ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അപ്പോഴായിരിക്കും നോമ്പ് തുറക്കേണ്ടുന്ന സമയം, വാഹനത്തിലായിരിക്കും. അങ്ങനെ വാഹനത്തിൽ അകപ്പെടുന്ന സാഹചര്യമുണ്ടെങ്കിൽ നമ്മൾ നോമ്പ് തുറയുടെ സമയം കണ്ടുവെക്കണം, അത് നേരത്തെ കണക്ക് കൂട്ടി വെക്കണം, അതല്ലെങ്കിൽ അറിഞ്ഞിരിക്കണം. എന്നിട്ട് ആ സമയമായാൽ ഉടനെ ബാങ്ക് കേട്ടാലും കേട്ടിട്ടില്ലെങ്കിലും നോമ്പ് തുറക്കുക എന്നുള്ളതാണ്. കാരണം സമയമായാൽ ഉടനെ നോമ്പ് തുറക്കുക എന്നത് നോമ്പിൻ്റെ മര്യാദകളിൽപ്പെട്ടതാണ്. ഇത്തരം കർമ്മശാസ്ത്ര വിധികളൊക്കെ പാലിച്ചുകൊണ്ട് തന്നെ പൂർണ്ണമായ പൂർണ്ണമായും എന്താണ് ആത്മീയത ഉൾക്കൊള്ളുന്ന എല്ലാ അർത്ഥത്തിലും മികവും തികവുമുള്ള നോമ്പായി റമളാനായി നമ്മുടെ റമളാൻ മാറണം. റബ്ബ് തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.